ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ഇക്കൊല്ലത്തെ ക്രിസ്മസ് ആഘോഷം ശ്രദ്ധേയമായി. വിവിധ മത്സരങ്ങളോടൊപ്പം കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. Saint Thomas provincial father Jaison O F M ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നിധികൾ ആകുന്ന കലവറയായി നിങ്ങളെ തുറക്കാനാണ്, നിങ്ങളെ കണ്ടെത്തുവാൻ നിങ്ങളെ പഠിപ്പിക്കുക. നിരവധി കഴിവുകളും സാധ്യതകളുള്ള നിങ്ങളെ കണ്ടെത്തുവാൻ പഠിപ്പിക്കുകയാണ് നിങ്ങളുടെ മാതാപിതാക്കളും സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാം. അതുകൊണ്ട് തുറവിയുള്ളവരായിരിക്കുക.
പ്രിൻസിപ്പൽ സിസ്റ്റർ ജീന ജോൺ അധ്യക്ഷയായി. P T A president advocate Sivaprashanth ആശംസ നേർന്നു.
To the heart and soul of our school, my dear friends, I welcome each and
Spiritual director father Fernando Christmas സന്ദേശം നൽകി. head boy Navneet Krishna സ്വാഗതവും നന്ദന സുരേഷ് നന്ദിയും പറഞ്ഞു.
Respected Chief Guest, Reverend Father Jason.
കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വർണ്ണ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിരുന്നത്.
മാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. തപ്പുതാളം മേളമോടെ വീണമീട്ടി പാട്ടുപാടാം. ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, ഗോശാലയിൽ. കൂട്ടിൽ പ്രഭാതമായി ദൈവത്തിൻ സുതൻ പിറന്നു, ലോകത്തിൻ പ്രതീക്ഷയായി. ഈ ശാന്തതയിലൊരു നിമിഷമോർക്കും.
Carol competition, Santa competition, fusion dance, carol song തുടങ്ങിയവ ശ്രദ്ധേയമായിരുന്നു. WIN media, Cherthala.